ഇന്ത്യയിലെ നമ്പർ 1 ലേണിംഗ് പ്ലാറ്റ്ഫോമായ അൺഅക്കാദമിയിൽ ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നത് റംഷാദ് CT എന്ന പ്രൊഫൈലിലാണ്. നിരവധി ക്രാഷ് കോഴ്സുകൾ നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കാൻ എൻ്റെ പ്രൊഫൈൽ ഫോളോ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ റിവ്യൂ ചെയ്യുക, റേറ്റിംഗ് കൊടുക്കുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A2Z ട്രിക്സിൻ്റെ പുതിയൊരു ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. Kerala high court assistant എക്സാമിൻ്റെ എക്സാം ഡേറ്റും അതുപോലെ ഹോൾ ടിക്കറ്റും ഇപ്പോൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപ്പോൾ ആ ഒരു വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, high court assistant എക്സാം എന്നാണെന്ന് ചോദിച്ചിരുന്നു. ഫെബ്രുവരി 10-നാണ് എക്സാം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഹോൾ ടിക്കറ്റ് 21/1/2019 മുതൽ 10/2/2019 വരെ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് താഴെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശദമായ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം കേരള ഹൈക്കോർട്ടിൻ്റെ വെബ്സൈറ്റിൽ പോവുക. HC recruitment എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. hcrecruitment.nic.in എന്ന് പറയുന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് ഇത് എടുക്കേണ്ടത്. അതിൽ നിങ്ങൾക്ക് അതിൽ ഹോം പോയി കഴിഞ്ഞാൽ തന്നെ രജിസ്റ്റേർഡ് ആപ്ലിക്കൻറ്റ് എന്ന് പറയുന്ന ഫസ്റ്റ് ന്യൂ ആപ്ലിക്കൻറ്റ്, അതുപോലെ രജിസ്റ്റേർഡ് ആപ്ലിക്കൻറ്റ് എന്ന് പറയുന്ന ഒരു ടാബുണ്ട്. അതിൽ പോയി സ്റ്റെപ്പ് 2 എന്ന് പറയുന്നതാണ്. സ്റ്റെപ്പ് 2 ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് assistant എന്ന് കാണാം. ആ assistant ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ കാണാം, നിങ്ങൾക്ക് എഗ്രി ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് എഗ്രി ചെയ്തതിന് ശേഷം പ്രൊസീഡ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും അവിടെ പറയുന്ന കീ ആപ്ലിക്കേഷൻ നമ്പറുണ്ട്, അതുപോലെ കീ നമ്പറുണ്ട്. കീ നമ്പർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് രജിസ്റ്റർ ചെയ്തപ്പോൾ ഒരു പാസ്വേഡ് നൽകിയിട്ടുണ്ടാവും. ആ പാസ്വേഡാണ് കീ നമ്പർ എന്ന് പറയുന്നത്. ഇനി കീ നമ്പർ പാസ്വേഡ് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അത് റീസെറ്റ് ചെയ്യാൻ വേണ്ടത് reset key number or password എന്ന് പറയുന്ന ടാബിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഏതാണ് പോസ്റ്റ് അത് അവിടെ കൊടുക്കുക. അതിനുശേഷം ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും മൊബൈൽ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ പാസ്വേഡ് അവിടെ കൊടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ എക്സാം എഴുതുന്ന ഒരുപാട് ആളുകളുണ്ടാകും, അവർക്കൊക്കെ നിങ്ങൾ ഈ വിവരം ഷെയർ ചെയ്ത് കൊടുക്കുക. ഹോൾ ടിക്കറ്റ് ഇപ്പോൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ അതുപോലെ ന്യൂസുകളൊക്കെ ലഭിക്കാൻ വേണ്ടി ചാനൽ ഇതുവരെ ഫോളോ ചെയ്യില്ലെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ കൂടെ കാണാം. Thank you for watching. Have a nice day.